ആശ്രമം മൈതാനത്ത് നടക്കുന്ന എന്റെ കേരളം പ്രദർശന വിപണന മേളയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇവിടെ ദാണ്ട് ഉജാല സോപ്പിനൊക്കെ വെറും 24 രൂപ മാത്രമേ ഉള്ളൂ. കൂടാതെ നമ്മുടെ മാഗി മിൻസിനൊക്കെ 90 രൂപയുടെ മാഗിക്ക് 61 രൂപ മാത്രമേ ഉള്ളൂ. അങ്ങനെ നല്ല വിലക്കുറവാണ് ഉള്ളത്. ഞാൻ സ്ഥിരം ഒരു കസ്റ്റമറും കൂടിയാണ് സപ്ലൈകോയുടെ.
ഇവിടെ എല്ലാ സാധനങ്ങൾക്കും വളരെ ലാഭമുണ്ട്. സ്കൂൾ പിള്ളേർക്ക് സ്കൂൾ ഫെയർ ഒക്കെ ഉണ്ട്. ബാഗും ബുക്കുകൾക്കും എല്ലാം വളരെ ലാഭമുണ്ട്. sabari ഉൽപ്പന്നങ്ങളും ഒരുപാട് വിലക്കുറവിൽ ഇവിടെ ലഭിക്കുന്നുണ്ട്.